VSന്റെ ചരിത്രം എന്ന് പറയുന്നത് kerala ത്തിന്റെ ഒരു പോരാട്ട ചരിത്രം കൂടിയാണ്. ജനകീയനായ ആ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. CPM സ്ഥാപക നേതാവ് കൂടിയായ vs achuthanandan വിയോഗം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മാത്രമല്ല kerala ത്തിന് തന്നെ വലിയ ഒരു ശൂന്യതയാണ് സൃഷ്ടിക്കുന്നത്. ഇങ്ങനെ ഒരാൾ ഇനി ഒരിക്കലും ഉണ്ടാകില്ല എന്നാണ് VSന്റെ പോരാട്ട ചരിത്രം അറിയുന്ന രാഷ്ട്രീയ എതിരാളികൾ പോലും തുറന്നു പറയുന്ന ഒരു കാര്യം. VS അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ തുടരുമ്പോൾ മുൻപ് VSന്റെ ഇടപെടലുകളുടെ മൂർച്ച ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞ muslimleague നേതാവ് PK Kunhalikutty പോലും ആശുപത്രിയിലെത്തിയത് VS ആരാണ് എന്നത് ശരിക്കും തിരിച്ചറിഞ്ഞത് കൊണ്ടുകൂടിയാണ്. കാലന് പോലും VSന്റെ പോരാട്ട വീര്യത്തിനു മുന്നിൽ പലപ്പോഴും പകച്ചു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒടുവിൽ ഇപ്പോൾ 102-ാമത്തെ വയസ്സിലാണ് VS മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. VS എന്ന രണ്ടക്ഷരം മലയാളി ചേർത്ത് വെച്ചിരിക്കുന്നത് അണഞ്ഞു പോവാത്ത വിപ്ലവത്തിൻ്റെ ഒരു ഓർമ്മകൾക്കൊപ്പമാണ്. മണ്ണിനും മനുഷ്യനും പരിസ്ഥിതിക്കും വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടത്തിയാണ് ജനമനസ്സുകളിൽ VS ആഴത്തിൽ വേരുറപ്പിച്ചിരിക്കുന്നത്. അനാഥത്വത്തിൻ്റെ നൊമ്പരം പേറി 4-ാം വയസ്സിൽ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ട VS കടുത്ത ദാരിദ്ര്യത്തിൽ കെട്ടിപ്പൊക്കിയതാണ് അദ്ദേഹത്തിൻ്റെ പോരാട്ട ജീവിതം. പിന്നീട് സമരം തന്നെ ജീവിതമായി മാറിയതും നാട് കണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നിലപാടുകളിലെ വിട്ടുവീഴ്ചയില്ലായ്മ അനവധി എതിരാളികളെ സൃഷ്ടിച്ചപ്പോഴും VS പിന്നോട്ട് പോയില്ല എന്നുള്ളത് ചരിത്രം തന്നെയാണ്. ട്രേഡ് യൂണിയൻ നേതാവിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായും ഉശിരുള്ള പ്രതിപക്ഷ നേതാവായും ജനകീയ മുഖ്യമന്ത്രിയായും വളർന്ന VSന്റെ അത്രയും ജനസമ്മതിയുള്ള നേതാക്കൾ നിലവിൽ kerala ത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. VSന്റെ ഊർജവും കരുത്തും ജനങ്ങൾ തന്നെയായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് കൂടിയാണ് തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം അദ്ദേഹം കാണിച്ചു തന്നിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ പിളർപ്പ് മുതലുള്ള ആ തിരുത്തൽ ശക്തിയെ VS എന്ന ഈ സമര യൗവനത്തെ keralam ഉള്ളിടത്തോളം കാലം ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും 10 മാസം മുൻപ് തിരുവിതാംകൂറിലെ സാധാരണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തിയ പുന്നപ്ര വയലാർ സമരത്തിന്റെ നേതൃനിരയിൽ സധൈര്യം നിലയുറപ്പിച്ച ധീര വിപ്ലവകാരിയാണ് vs achuthanandan. ധാരാളം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ജനങ്ങളെ അണിനിരത്തി സാമൂഹ്യ മാറ്റം സാധ്യമാക്കിയ ഈ മണ്ണിൽ 4 തലമുറകളെ ആവേശപൂർവ്വം നയിച്ച നേതാവ് എന്ന ബഹുമതിയും ഇനി vs achuthanandan മാത്രം അവകാശപ്പെട്ടിരിക്കുന്നതാണ്. ഈ 21-ാം നൂറ്റാണ്ടിലും പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ അടിത്തറയിൽ ചവിട്ടി നിന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും ന്യൂ ജനറേഷൻ യൗവനങ്ങൾക്കും രാഷ്ട്രീയ അറിവുകളും വിപ്ലവ ആവേശവും പകർന്നു നൽകിയ നേതാവാണ് VS. അഴിമതി, ഭൂമി കയ്യേറ്റം, തൊഴിൽ പ്രശ്നം, പരിസ്ഥിതി, സ്ത്രീ പീഡനങ്ങൾ തുടങ്ങി സകല പ്രശ്നങ്ങളിലും ഇടപെട്ട് പുതിയ പോർമുഖം തന്നെയാണ് VS തുറന്നിരുന്നത്. പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ പരിസ്ഥിതിയെക്കുറിച്ച് ചർച്ച ചെയ്യാറുള്ളത്. എന്നാൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതകളെ ഒരു മുഖ്യധാര രാഷ്ട്രീയ മുദ്രാവാക്യമാക്കി kerala ത്തിൽ ഉയർത്തിയത് തന്നെ VS എന്ന കമ്മ്യൂണിസ്റ്റ് പോരാളിയാണ്.
പതിറ്റാണ്ടുകൾക്കപ്പുറം കുട്ടനാട്ടിലെ നെൽവയലുകൾ നികത്തി ടൂറിസ്റ്റ് ബംഗ്ലാവുകൾ പണിത് തുടങ്ങിയപ്പോഴാണ് VS വയൽ നികത്തലിന് എതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചു വന്നിരുന്നത്. അന്നത് പക്ഷേ വെട്ടിനിരത്തൽ സമരം എന്ന പേരിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും കൃഷിയിടങ്ങൾ ഓർമ്മയായി മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് നിന്നും നോക്കുമ്പോൾ VS അന്ന് സ്വീകരിച്ച നിലപാട് തന്നെയാണ് ശരിയെന്നുള്ളത് ഇപ്പോൾ നാടിനും ബോധ്യമായ ഒരു കാര്യമാണ്. ഇന്ന് kerala ത്തിൽ നടന്നു വരുന്ന എല്ലാ പരിസ്ഥിതി സമരങ്ങളുടെയും ഒരു ആധികാരിക തുടക്കം എന്ന് പറയുന്നത് തന്നെ കുട്ടനാട്ടിൽ മുൻപ് നടന്ന ആ വെട്ടിനിരത്തൽ സമരം തന്നെയാണ്. ആരൊക്കെ നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മുന്നേറ്റങ്ങളിലും തിരിച്ചടിയിലും VSനെ കരുത്താർജിച്ചു നിർത്തിയത് ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരത്തിന്റെ തീക്ഷ്ണാനുഭവങ്ങൾ തന്നെയാണ്. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ വിമർശകർക്ക് പോലും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകാൻ സാധ്യതയില്ല. ട്രേഡ് യൂണിയൻ നേതാവിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായും ഉശിരുള്ള പ്രതിപക്ഷ നേതാവായും ജനകീയ മുഖ്യമന്ത്രിയായും വളർന്ന VSന്റെ അത്രയും ജനസമിതിയുള്ള നേതാക്കൾ നിലവിൽ kerala ത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്.